ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
C B S E zonal skating championship August ഇരുപത്തിരണ്ടിന് പാലക്കാട് ആരംഭിക്കും. വ്യാസ വിദ്യാപീഠമാണ് സോണൽ സ്കേറ്റിംഗ് മത്സരം ഏറ്റെടുത്ത് നടത്തുന്നത്. എഴുപത് ഇനങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറോളം താരങ്ങൾ പങ്കെടുക്കുമെന്ന് വ്യാസ വിദ്യാപീഠം പ്രിൻസിപ്പൽ എ ചെന്താമരാക്ഷൻ അറിയിച്ചു.
ഇനാഗുറേഷൻ ഇരുപത്തൊന്നാം തീയതി വൈകിട്ട് ആറ് മണിക്ക് വ്യാസവിദ്യാപീഠം സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. Retired D G P Jacob Thomas sir ആയിരിക്കും മുഖ്യാതിഥി. ഭാരതീയ വിദ്യാനികേതന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ശ്രീ ഗോപാലൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ്. അതുപോലെ തന്നെ സ്കേറ്റിങ്ങിൽ നല്ല ആ, പങ്കുവഹിച്ച രണ്ട് കുട്ടികളെ നമ്മൾ ഓണർ ചെയ്യുന്നുണ്ട്. C B S E Thiruvananthapuram region ആദ്യമായിട്ടാണ് ഒരു സോണൽ കോമ്പറ്റീഷൻ കേരളത്തിൽ നടക്കുന്നത്. അത് വലിയൊരു, സാധാരണ ഇത് മഹാരാഷ്ട്ര, കർണാടകക്കാർ മാത്രം നടത്തി വരുന്ന ഒരു കോമ്പറ്റീഷനാണ്.
ഏഴ് സംസ്ഥാനങ്ങളിൽ തൊള്ളായിരത്തി അമ്പത് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. ഓൺ റോഡ് മത്സരങ്ങൾ സ്റ്റേഡിയം പരിസരത്തെ റോഡിലും മറ്റ് മത്സരങ്ങൾ മാത്തൂർ തച്ചങ്കാട് റോളർ സ്പോർട്സ് അക്കാദമിയിലും നടക്കും. വിജയികൾക്ക് നേരിട്ട് നാഷണൽ ഇവന്റിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. P Baby, vice principal Ramadas, secretary Sreenath Shankar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.